നമസ്കാരം. Autism ബാധിതനായ പതിനാറുകാരന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ അന്വേഷണത്തിന് സാമൂഹ്യനീതി വകുപ്പ് ഡയറക്ടർക്ക് മന്ത്രി r bindu നിർദ്ദേശം നൽകി. രണ്ട് ദിവസത്തിനകം അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാധ്യമ വാർത്തകളെ തുടർന്നാണ് ബിന്ദുവിന്റെ ഇടപെടൽ. തിരുവനന്തപുരം വെള്ളറട കൂത്താടി സെന്റ് ആൻസ് കോൺവെന്റിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന സ്നേഹഭവൻ എന്ന സ്ഥാപനത്തിലെ സിസ്റ്റർ മർദ്ദിച്ചു എന്നാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിയേഴിനാണ് സ്നേഹഭവനിൽ കുട്ടിയെ എത്തിച്ചത്. ക്രിസ്മസിനോട് അനുബന്ധിച്ച് വീട്ടിൽ എത്തിച്ച കുട്ടിയുടെ ശരീരത്തിൽ വടികൊണ്ട് മർദ്ദിച്ച ചില പാടുകൾ മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് സംബന്ധിച്ച് പ്രിൻസിപ്പലിനോട് ചോദിച്ചപ്പോൾ അനുസരണക്കേടിന്റെ ഭാഗമായി അടിച്ചതാണെന്നും ക്ഷമിക്കണമെന്നും പറഞ്ഞു. തുടർന്ന് വീണ്ടും സ്നേഹഭവനിൽ എത്തിച്ച കുട്ടിയെ ഈസ്റ്ററിനോട് അനുബന്ധിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയാണ് ശരീരത്തിൽ മർദ്ദനമേറ്റ നിരവധി പാടുകൾ കണ്ടത്. പിന്നാലെ കുട്ടിയെ തിരുവല്ലയിലെ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് അവധിക്ക് സ്വന്തം വീട്ടിലെത്തിയ ഭിന്നശേഷിക്കാരന്റെ ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകളാണ് കണ്ടെത്തിയത്. അധികൃതരോട് ചോദിച്ചപ്പോൾ ഉരുണ്ട് കളിച്ചതായി ബന്ധുക്കൾ പരാതിയിൽ പറയുന്നു. കുട്ടിയുടെ വീട്ടിലെത്തി അധികൃതർ മാപ്പ് പറഞ്ഞ് തലയൂരാൻ ശ്രമിച്ചെങ്കിലും പരാതിയുമായി മുന്നോട്ട് പോകാൻ വീട്ടുകാർ തീരുമാനിക്കുകയായിരുന്നു. സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥിയെ അധികൃതർ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. ചികിത്സ തേടിയ ആശുപത്രിയിലെ ഡോക്ടർ അറിയിച്ചത് പ്രകാരം പോലീസ് കുട്ടിയുടെ മാതാവിന്റെ മൊഴിയെടുത്തു. പതിനാറ് വയസ്സുകാരനായ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. മാർച്ച് ഏഴിനാണ് തിരുവനന്തപുരം വെള്ളറടയിലെ Saint Anne's Convent and Special സ്കൂളിൽ പഠിക്കുന്ന കുട്ടിക്ക് മർദ്ദനമേറ്റത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് കുട്ടിയെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്നത്. കുട്ടിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത കണ്ട് വീട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് പുറത്തും മറ്റും അടിയേറ്റ പാടുകൾ കണ്ടത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിയാറിനാണ് ഹോസ്റ്റലിൽ കുട്ടിയെ ചേർത്തത്. ഓണത്തിനാണ് ആദ്യം വീട്ടിൽ കൊണ്ടുവന്നത്. കുട്ടിക്ക് ഇറങ്ങി ഓടുന്ന സ്വഭാവമുണ്ടെന്നും ഒന്ന് രണ്ട് തവണ ഓടിയെന്നും അപ്പോൾ തങ്ങൾ ചെന്ന് വിളിച്ചുകൊണ്ടുവന്നിരുന്നു എന്നും സ്കൂൾ അധികൃതർ മാതാവിനോട് പറഞ്ഞിരുന്നു. വീണ്ടും ക്രിസ്മസിന്റെ അവധിക്ക് വന്നപ്പോൾ വയറ്റത്ത് അടിയേറ്റ രണ്ട് പാടുകൾ കണ്ടു. അതിന്റെ ഫോട്ടോ എടുത്ത് സിസ്റ്ററിന് അയച്ചു കൊടുത്തപ്പോൾ തങ്ങൾ കണ്ടില്ലെന്നും അറിഞ്ഞില്ലെന്നും ക്ഷമിക്കണമെന്നുമായിരുന്നു മറുപടി. ഇനി അങ്ങനെ ഉണ്ടാകാതെ നോക്കണമെന്നും പറഞ്ഞിരുന്നു. അതിനിടെയാണ് ഇക്കുറിയും കുട്ടിക്ക് മർദ്ദനമേറ്റ പാടുകൾ കണ്ടത്. ഹോസ്റ്റലിൽ ചോദിച്ചപ്പോൾ ഒരു വലിയ കഥയാണ് മാതാവിനോട് അധികൃതർ പറഞ്ഞത്. ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയോടിയ കുട്ടി ഒരു വല്യമ്മയുടെ വീട്ടിൽ ചെന്ന് കയറിയെന്നും കള്ളനാണ് എന്ന് കരുതി അവർ മർദ്ദിച്ചു എന്നുമായിരുന്നു കഥ. ഈ കഥയിൽ വിശ്വാസം വരാത്ത മാതാവ് കുട്ടിയെ ഈ ഹോസ്റ്റലിൽ ആക്കാൻ സഹായിച്ച ബന്ധുവിനോട് വിവരം പറഞ്ഞു. കുട്ടിയുടെ ബന്ധുക്കൾ സ്ത്രീയുടെ വിലാസം ആവശ്യപ്പെട്ടതോടെ പ്രിൻസിപ്പൽ തന്റെ വാദം തിരുത്തി. ബന്ധു വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഹോസ്റ്റലിലെ അധ്യാപകർ തന്നെ മർദ്ദിച്ചതാണ് എന്ന് സമ്മതിച്ചു. ഇരുപത്തിയെട്ടാം തീയതി പുലർച്ചെ ഹോസ്റ്റലിൽ നിന്ന് രണ്ട് സിസ്റ്റർമാർ വീട്ടിൽ വരികയും അടുക്കളയിൽ കയറി ഭക്ഷണം നശിപ്പിച്ചപ്പോൾ കുട്ടിയെ തല്ലിയതാണെന്നും ക്ഷമിക്കണമെന്നും പറഞ്ഞു. അതിനെ ഇങ്ങനെയാണോ ശിക്ഷിക്കേണ്ടത് എന്ന് കുട്ടിയുടെ ബന്ധുക്കൾ ചോദിച്ചു. കുട്ടിയെ അടിച്ച സിസ്റ്ററും സ്കൂളിന്റെ പ്രിൻസിപ്പളും കൂടിയാണ് വീട്ടിൽ വന്നത് എന്ന് പറയുന്നു. ആരാണ് അടിച്ചതെന്ന് പറയാൻ കുട്ടിക്കും അറിയില്ല. ചെവിക്ക് അണുബാധയുള്ളതിന് ചികിത്സയ്ക്ക് ചാത്തങ്കരി സി എച്ച് സിയിൽ എത്തിയപ്പോഴാണ് കുട്ടിക്ക് മർദ്ദനമേറ്റ പാടുകൾ ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഡോക്ടറാണ് വിവരം പോലീസിൽ അറിയിച്ചത്. തിരുവല്ല പോലീസ് കുട്ടിയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തു. ഈസ്റ്റർ അവധിക്ക് കുട്ടി വീട്ടിലെത്തിയപ്പോഴാണ് ശരീരത്തിലെ മുറിവുകൾ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസം കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. പരിശോധനയിൽ കുട്ടിയുടെ ദേഹത്ത് അടിയേറ്റ പാടുകളുണ്ട് എന്ന് വ്യക്തമായതോടെ ആശുപത്രി അധികൃതർ വിവരം പോലീസിലും ചൈൽഡ് ലൈനിലും അറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ നിയമ നടപടി ആവശ്യമാണെന്ന നിലപാടിലായിരുന്നു ബന്ധുക്കൾ. പോലീസും ആശുപത്രിയിലെത്തി കുട്ടിയുടെ ശരീരം പരിശോധിച്ചു. കുട്ടിയുടെ മാതാവിന്റെ വിശദമായ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നാല് മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് സ്നേഹഭവനിൽ നിന്ന് കുട്ടിക്ക് നേരെ മർദ്ദനമുണ്ടാകുന്നത് എന്നാണ് ബന്ധുക്കളുടെ ആരോപണം.